ഒന്ന് പറയാനുണ്ട്, ഞാൻ വലിയ വലിയ രാജ്യങ്ങളൊന്നും പോയി കാണാത്ത ഒരാളാണ്. എന്നെ ഒരു സിനിമാ താരമായിട്ട് ആരും കാണരുത്. ഞാൻ സിനിമാ നടനല്ല, ഞാനൊരു സാധാരണക്കാരനായ ഒരു മണിയാണ്. ഒരു കൂലിപ്പണിക്കാരന്റെ മകനായ രാമൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മകൻ ഒരു 10ാം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞ് മലയാള സിനിമയിലേക്ക് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി, പിന്നെ കലാഭവനിൽ മിമിക്രി ആർട്ടിസ്റ്റായി, അങ്ങനെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച ഒരു കലാകാരനാണ് ഞാൻ. തീർച്ചയായും എന്നിലുള്ള കഴിവുകൾ നിങ്ങളിൽ കാണിക്കുക, നിങ്ങളിൽ നിന്നുള്ള പൈസ മാക്സിമം മേടിക്കുക എന്നുള്ളൊരു പരിപാടിയോട് കൂടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ഞാൻ ഈ കൊച്ചു കൊച്ചു പരിപാടികളായിട്ട് അങ്ങനെ കുറേശ്ശെ പരിപാടികളായിട്ട് കലാഭവന്റെ അച്ഛൻ എന്റെ അടുത്ത് പറയാറുണ്ട്, മണി ഇവിടെ വരണം, നമുക്ക് പോകണം, അവിടെ നമ്മുടെ കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ്. ഏറ്റവും കൂടുതൽ സഹായങ്ങൾ എത്തുന്നത് കലാഭവനായാലും റോമിൽ നിന്നും ഇപ്പൊ ലണ്ടനിൽ നിന്നും അങ്ങനെ ഒരുപാട് പാവങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സ്ഥലമാണിത്. ഞാൻ അങ്ങനെ കലാഭവനിൽ നിന്ന് അറിഞ്ഞിട്ടുള്ളതാണ്.